ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MJ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു കടുകപ്പുളി കിട്ടിയിട്ടുണ്ട്. അതൊന്ന് കറി വെച്ച് നോക്കാം. കടുകപ്പുളി കറിയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഓണത്തിനും മറ്റും സദ്യയുടെ കൂടെ വിളമ്പാനും പായസം കഴിച്ചിട്ട് ഇത് കഴിക്കാനും ഏറ്റവും ഉത്തമമാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അച്ചാറായിട്ടല്ല, നമ്മൾ കറിയായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഇത് വൃത്തിയാക്കി നാലഞ്ച് പീസാക്കി മുറിച്ചെടുക്കാം. പിന്നെ ഇതിനകത്തിലെ അരിയെല്ലാം കളയണം. അരി ഇരുന്നാൽ കയ്ക്കും. അതുകൊണ്ട് അരിയെല്ലാം കളഞ്ഞ് ഉപ്പും മഞ്ഞളും ഇട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില, കായം, ഉലുവ ഇതെല്ലാം ഇട്ട് വഴറ്റി വെള്ളം ഒഴിച്ചിട്ട് നാരങ്ങ അതിനകത്തിട്ട് ഇളക്കുക. ഇളക്കി ഒരു 5 മിനിറ്റ് വേവുന്നിടം വരെ ഇളക്കി കഴിഞ്ഞ് നമുക്ക് വിനാഗിരി ഒഴിച്ച് മാറ്റാം. അപ്പോൾ നമ്മുടെ അടിപൊളി നാരങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you.